കോലം കത്തിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, എന്തു ആയിക്കോട്ടെ, അല്ല,
കോലം മാറിപ്പോയോ എന്നേ ചോദിച്ചുള്ളൂ. അങ്ങ് പറഞ്ഞത് കൊണ്ടാണ്, ആ വകുപ്പിന്റെ അല്ല ഈ വകുപ്പിന്റെ ആണെന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കോലം മാറിപ്പോയതാണോ എന്ന്.
ഞങ്ങൾ ഈ വിഷയത്തിൽ കേരളത്തിലെ സാധാരണക്കാരുടെ സമരത്തിനോടൊപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നത് ഉത്തരവാദിത്തരഹിതമായിട്ട് പ്രവർത്തിച്ച രണ്ട് മന്ത്രിമാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഇവിടെ ഇന്നിപ്പോ വി എൻ വാസവൻ പറയുന്നത് നമ്മൾ കേട്ടു,
വിമാനം ഉണ്ടായ ഉടനെ പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഏതെങ്കിലും വണ്ടി അപകടം ഉണ്ടായ ഉടനെ ഗതാഗത മന്ത്രി രാജിവെക്കുകയാണ്. ഇത് ആരോഗ്യമന്ത്രി വന്ന് ഉരുട്ടിയിട്ടതോ തള്ളിയിട്ടതോ അത്തരത്തിൽ ഉണ്ടായല്ലോ.
മന്ത്രി ഉരുട്ടിയിട്ടതല്ലല്ലോ കെട്ടിടമെന്ന്. ഇത്തരത്തിലുള്ള അവജ്ഞാപരമായിട്ടുള്ള ആക്ഷേപകരമായിട്ടുള്ള തമാശകൾ പറയേണ്ട സമയമല്ല ഇത്.
ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എന്റെ ലോങ് ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈം കാണാം.
മന്ത്രി ഉരുട്ടിയിട്ടതല്ല എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല. പക്ഷെ ഉരുണ്ട് വീണതിന് ശേഷം രണ്ട് മണിക്കൂറോളം അവിടെ രക്ഷാപ്രവർത്തനം വൈകിയതിൽ വി എൻ വാസവനും വീണ ജോർജും എന്ന രണ്ട് മന്ത്രിമാർക്ക് പൂർണ്ണ ഉത്തരവാദിത്വമുണ്ട്.
അല്ല, അത് പിന്നെ
അവരവിടെ വന്നത് രക്ഷാപ്രവർത്തനം നടത്താനോ ആ ഉരുണ്ട് വീണ കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് തെരച്ചിൽ നടത്താനോ അല്ല. പകരം ഈ സർക്കാരിന്റെ പി ആർ തള്ളലിന് വേണ്ടിയിട്ടാണ്, കിഫ്ബിയെ കുറിച്ചിട്ട് വാഴ്ത്തുപാടൽ നടത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ആ കെട്ടിടത്തിന്റെ അകത്ത് ആരെങ്കിലും പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനല്ലല്ലോ വന്നത്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അല്ലാതെ ഒമ്പത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി ഭരിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് പിന്നെ ഉമ്മൻചാണ്ടി രാജിവെക്കാൻ പറഞ്ഞ് ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും സി പി എമ്മുകാരും സമരം ചെയ്യും. ഉമ്മൻചാണ്ടിയാണല്ലോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ ആരോഗ്യവകുപ്പ് മന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ കോട്ടയം ജില്ലയുടെ ചുമതല വഹിക്കുന്ന മന്ത്രി, ഉമ്മൻചാണ്ടിയാണല്ലോ പി ഡബ്ല്യു വകുപ്പിന്റെ മന്ത്രി. അപ്പൊ ഉമ്മൻചാണ്ടി രാജിവെക്കാൻ പറഞ്ഞ് ഡിവൈഎഫ്ഐയും സി പി എമ്മും സമരം ചെയ്യട്ടെ. അല്ലാതെ നമ്മൾ എന്താ പറയാ?
എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ഇവിടെ മരണം സംഭവിച്ചു, അപകടമുണ്ടായി. അപകടത്തിന്റെ കാരണം എന്താണ്? പുതിയ ബിൽഡിംഗ് അവിടെ വന്നു, ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടെ യന്ത്രസാമഗ്രികൾ ഓപ്പറേഷൻ തിയേറ്ററിൽ വരാനുണ്ട്. പഴയ ബിൽഡിംഗ് ഡിമോളിഷ് ചെയ്തിട്ടില്ല. ഈ സാഹചര്യങ്ങളിൽ താഴെ പൂട്ടിട്ടിരുന്നു, ആരും കയറാതിരിക്കാൻ എല്ലാ വാതിലും പൂട്ടിയിരുന്നു. പക്ഷെ മുകളിൽ ബാത്റൂമിൽ ആരും അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ മുകളിൽ ബാത്റൂമിൽ ആരും അറിയാതെ തന്നെ ഉപയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി.
കഷ്ടം.
അതിലൊരു മരണം സംഭവിച്ചു. ഇതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ ഇതിന്റെ ഇടയിൽ വ്യാജ വാർത്തകളും തെറ്റിദ്ധരിപ്പിക്കുന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന കുറെ ആളുകളുണ്ട്. ഈ ഇതിൽ മന്ത്രി രാജിവെക്കണം എന്നതാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ മന്ത്രി രാജിവെക്കാൻ പോകുന്നൊന്നുമില്ല. മന്ത്രിയുടെ ഒരു വീഴ്ചയോ ഗവൺമെന്റിന്റെ വീഴ്ചയായിട്ട് കാണേണ്ട.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്? ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
യു ഡി എഫിന്റെ കാലത്ത് ആകെ എഴുന്നൂറ് കോടി രൂപ കേരളത്തിൽ അഞ്ചു കൊല്ലം ആരോഗ്യ മേഖലയ്ക്ക് കൊടുത്തപ്പോ ഇവിടെ എണ്ണായിരം കോടി രൂപ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതേ ആരോഗ്യ മേഖലയിൽ കൊടുത്തതും അതിന്റെ ഭാഗമായിട്ടുള്ള വലിയ വികസന പ്രവർത്തനങ്ങളും എല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
കുറവുകളുണ്ടോ? പരിഹരിക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലും മേഖലയിൽ ഇടപെടേണ്ടതുണ്ടോ? ഇടപെടാം. അതിന്റെ ഭാഗമായി കേരളത്തിൽ മുഴുവൻ കൊലക്കളമാക്കിക്കൊണ്ട് മന്ത്രിയെ തെരുവിൽ തടയുമെന്നെല്ലാം പറഞ്ഞിറങ്ങിയാൽ അതിനെ നേരിടുമെന്ന് തന്നെയാണ് ജില്ലാ സെക്രട്ടറിയും അതുപോലെ അതിൽ പ്രതികരിച്ചവരുമെല്ലാം പറഞ്ഞിരിക്കുന്നത്.
വെറും വാഗ്ദാനം കിട്ടുകയില്ല.
അല്ല, ഈ നേരിടുന്നത് എങ്ങനെയാണ്?
അല്ലാതെ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഇറങ്ങി തിരിച്ചാൽ രാഷ്ട്രീയപരമായിട്ട് തന്നെ അതിനെ നേരിടും.
നേരിടുന്നത് നേരിടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എങ്ങനെയാണ് അഡ്വക്കേറ്റ് അരുൺകുമാർ? രക്ഷാപ്രവർത്തന മോഡലിലാണോ?
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
അതെന്നാ കാത്തിരുന്ന് കണ്ടാൽ മതി. ഇവിടെ നിപ വന്ന എല്ലാവരും മരിച്ചു എന്ന് പറയുമ്പോഴും തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ നിങ്ങളെ കൂട്ടുള്ള മാധ്യമ പ്രവർത്തകർ തയ്യാറല്ലല്ലോ. സത്യം നമ്മുടെ മുന്നിലുണ്ടല്ലോ. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ കണ്ടെത്തുകയും സത്യം ജനങ്ങളുടെ മുന്നിൽ തെളിയിക്കുകയാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒന്നാമത്തെ ധർമ്മം.
പി എം സുധീരൻ മുതൽ കെ കെ ശൈലജ വരെ വളരെ സീനിയർ ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ആരോഗ്യ വകുപ്പ് പൊതുവിൽ കേരളത്തിൽ ഭരിച്ചു വന്നിട്ടുള്ളത്. ഇപ്പം എന്താ ഉണ്ടായത്? ഇത്തവണ യഥാർത്ഥത്തിൽ ഒരു പരിചയമില്ലാത്ത ഒരു മന്ത്രിയാണ് വെച്ചത്. അവർക്ക് ആ ഭരണപരമായ പരിചയമില്ല, ആരോഗ്യവകുപ്പിനെ കുറിച്ച് പ്രത്യേക പരിചയമില്ല, മാധ്യമപ്രവർത്തനം കൊണ്ട് എല്ലാം എല്ലാ ലോകകാര്യങ്ങളൊക്കെ അറിയാമെന്നല്ലാതെ ഭരണപരമായിട്ടുള്ള പരിചയമില്ലാത്ത ഒരാളെ അവിടെ വച്ചത് തന്നെ ശരിയല്ല.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
രണ്ടാമത്, ഈ വിഷയത്തിനകത്ത് അവരുടെ ഇടപെട്ട രീതിയുണ്ടല്ലോ, ആ ഇടപെട്ട രീതിയും അത് അവരുടെ പ്രതികരണവും അവർക്ക് എങ്ങനെയാ അറിയാൻ അതിനകത്ത് ആരുമില്ല എന്ന്? അത് നോക്കിയതിന് ശേഷമല്ലേ പറയാൻ പറ്റുള്ളൂ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഒരു കെട്ടിടം വീണ് കഴിഞ്ഞാൽ ഏയ് കെട്ടിടത്തിനകത്ത് ആരുമില്ല, പട്ടിയോ പൂച്ചയോ ഉണ്ടാവും എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഉത്തരവാദിത്തമുള്ള ആളുകൾ അതിനകത്ത് പരിശോധിച്ചതിന് ശേഷം ഇല്ല എന്ന് ഉറപ്പിക്കാം. അങ്ങനെയല്ലാതെ ആളുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നതിന് മുമ്പ് ചാടിക്കയറിയിട്ട് ആളില്ല എന്ന് പറയുന്നതൊക്കെ തീർത്തും എന്താ പറയുക തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്, ഉത്തരവാദിത്ത രാഹിത്യമാണ്, സൂക്ഷ്മത കുറവാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
അരുൺകുമാർ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിനകത്ത് വാർഡുകൾ പ്രവർത്തിച്ചിരുന്നില്ല. പക്ഷെ അവിടെ താമസിച്ചിരുന്ന രോഗികളായിട്ടുള്ളവർ, അവരുടെ കൂട്ടിയിരിപ്പുകാർ, അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നവർ എല്ലാവരും പറയുന്നു അവിടെ വാർഡുകൾ പ്രവർത്തിച്ചിരുന്നു, ആ ശുചിമുറി ആളുകൾ ഉപയോഗിച്ചിരുന്നു.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ, വിഡ്ഢിത്തരേ പറയുള്ളൂ തെണ്ടി.
ഇത്രയും ദിവസമായിട്ട് വീണ്ടും അരുൺകുമാറിനെ പോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ പ്രതിനിധി വീണ്ടും കള്ളം പറയുന്നത് വല്ലാത്ത മോശമായ ഒരു നിലപാടാണ്.
നീ എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാതെ നുണ പറയണേ?
ശീലായി പോയി കുര്യഞ്ചേട്ടാ, മാറ്റണം.
രണ്ടാമത്തത്, അദ്ദേഹം പറയുന്നത് മന്ത്രിയുടെ വീഴ്ച ഗവൺമെന്റിന്റെ വീഴ്ചയല്ല, അദ്ദേഹത്തിന്റെ വാചകമാണ്. മന്ത്രിയുടെ വീഴ്ച ഗവൺമെന്റിന്റെ വീഴ്ചയല്ലെങ്കിൽ പിന്നെ ആ മന്ത്രിയെ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ മന്ത്രിസഭയിൽ വെച്ചിരിക്കുന്നത്? അടുത്തത് ഇവർ പറയുന്ന സമരത്തെ നേരിടുന്നു. എങ്ങനെയാ രക്ഷാപ്രവർത്തനം നടത്തി? നവകേരള സദസ്സ് നടത്താൻ മുഖ്യമന്ത്രി ഒരു കോടി അഞ്ചു ലക്ഷത്തിന്റെ ആഡംബര വാഹനത്തിൽ പോയപ്പോൾ സമരം ചെയ്ത ആളുകളുടെ തലയടിച്ചു പൊട്ടിച്ച രക്ഷാപ്രവർത്തനം നടത്തും. അങ്ങനെയാണ് ഇവർ രക്ഷാപ്രവർത്തനം നടത്തി മന്ത്രിക്ക് പരിചയമായിട്ട് നിന്ന് മന്ത്രിയെ പ്രതിരോധിക്കുമെന്ന് പറയുന്നത്.
നീ ഫീൽ ചെയ്യരുത്, എന്റെ അടുത്ത് അത്രയും സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടാ.
ആ രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു നാലിലൊന്ന് വേണ്ട, ഒരു നൂറിലൊന്ന് ആത്മാർത്ഥത ഉണ്ടായിരുന്നെങ്കിൽ ബിന്ദു എന്ന ഒരു പാവം പിടിച്ച വീട്ടമ്മ ആ ആ ഇടിഞ്ഞു വീണ കെട്ടിടത്തിന്റെ ഉള്ളിൽ രണ്ട് മണിക്കൂറോളം പെട്ട് കിടന്ന് മരിക്കില്ലായിരുന്നല്ലോ. നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തേണ്ടത് കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവനാണ് രക്ഷിക്കേണ്ടത്. സമരം ചെയ്യുന്നവരുടെ തലയടിച്ചു പൊട്ടിച്ചുള്ള രക്ഷാപ്രവർത്തനം ഇനിയും നടത്തുന്നു എന്നൊക്കെ പറയുന്നത് എന്തൊരു നാണം കെട്ട അവസ്ഥയാണ്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ. സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി കുറച്ചു കാലം മുമ്പാണ് പറഞ്ഞത് അതിസമ്പന്നർ പോലും ചികിത്സിക്കാൻ കൊതി കാണിക്കുന്ന കേരളത്തിലെ ആരോഗ്യ രംഗമെന്ന്. അങ്ങനെയുള്ള മുഖ്യമന്ത്രി കേരളത്തിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ ആ മരണപ്പെട്ട വീട്ടമ്മയുടെ വീട്ടിൽ പോകാതെ, ആ നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് മന്ത്രിസഭാ യോഗം നടന്നിട്ട് പോലും അവരെ ഒന്ന് സന്ദർശിക്കാതെ അല്ലെങ്കിൽ ആ കുടുംബത്തെ ഒന്ന് ആശ്വസിപ്പിക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് പോയതിന് ഞങ്ങൾക്ക് എതിർപ്പില്ല. പക്ഷെ ലോകത്തിലെ അമേരിക്കയിൽ നിന്നുള്ള അടക്കമുള്ള ആളുകൾ കേരളത്തിൽ ചികിത്സയ്ക്ക് വരാൻ വേണ്ടി കൊതിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ, അത്ര വലിയ പി ആർ തള്ളൽ നടത്തുമ്പോൾ, ഇങ്ങനത്തെ പണി കൂടി അതിന്റെ തൊട്ടടുത്ത സമയത്ത് തന്നെ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ ചോദിക്കും.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു ഏഴേഴര ആയി കാണും. ഈട മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ഈ മാസം മുപ്പതിന് യോഗം ചേർന്ന് രണ്ടു മന്ത്രിമാർ ഇവിടുന്ന് എല്ലാം ഷിഫ്റ്റ് ചെയ്യണം, പുതിയ ബ്ലോക്കിൽ പണി പൂർത്തിയാകാൻ കാത്തുക്കണ്ട, പൂർത്തിയായിടത്തേക്ക് മാറ്റുക, ഈ പഴയ കെട്ടിടം പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടതാണ്. എന്നിട്ട് എന്തുകൊണ്ട് ചെയ്തില്ല എന്നത് ഇപ്പൊ കളക്ടർ അന്വേഷിക്കുകയാണ്. ഈ തീരുമാനമെടുത്ത മന്ത്രിമാരെയാണ് ഇവിടെ കോൺഗ്രസും
അങ്ങ് പറഞ്ഞു വരുന്നത് പി ഡബ്ല്യു ഡി വകുപ്പിന്റെ ബുദ്ധിമുട്ടാണെന്നാണോ? അങ്ങ് പറഞ്ഞു വരുന്നത് പി ഡബ്ല്യു ഡി വകുപ്പിന്റെ പോരായ്മയും വീഴ്ചയുമാണ് എന്നാണോ?
അല്ല, ഒന്ന് ഒന്ന് മര്യാദ കാണിക്കൂ. താങ്കൾ ചോദിച്ചല്ലോ ഒരു വനിതയെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന എന്തെന്ന് ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി ഉണ്ടല്ലോ, ശ്രീ എ കെ ജി മരണശയ്യയിൽ കിടക്കുമ്പോ കാലം വന്ന് വിളിച്ചിട്ടും എന്തേ ഗോപാല പോകാത്തത് എന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ, ആദ്യത്തെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചവരാ ഇവര്.
ഹംസയായിരുന്നില്ലേ അങ്ങനെ പറഞ്ഞത്?
ഒന്ന് മര്യാദ കാണിക്കും മിസ്റ്റർ. ഞാൻ ഒരു മിനിറ്റ് പറയുമ്പോഴേക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ടെന്താ? പിന്നെ എന്തിനാ ചർച്ചയ്ക്ക് വിളിക്കണേ?
തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല ചേല അമ്മായി.
താങ്കൾ പറഞ്ഞ തെറ്റ് ഞാൻ പറയാം. ഈ മന്ത്രി എന്തു പറഞ്ഞു എന്നാ താങ്കൾ പറഞ്ഞേ? മന്ത്രി പറഞ്ഞ വാചകം ഞാൻ പറയാം. ജെ സി ബി കൊണ്ടുവന്നിട്ടുണ്ട്, അതുകൊണ്ട് പരിശോധന നടത്തി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം, ശ്രീ വാസവൻ പറഞ്ഞത്.
ഞാൻ വിശ്വസിച്ചു.
രണ്ടാമത്തെ മന്ത്രി, മറ്റാരും ഇവിടെ ഉള്ളതായി നിലവിൽ അറിവില്ല, മറ്റു മെഷീനുകൾ കൂടി എത്തി പരിശോധന നടത്തിയിട്ട് പറയാം എന്നാണ് പറഞ്ഞത്.
ഇത് താൻ പോയി വല്ല സ്കൂൾ മാസ്റ്റർമാരോടും പറ.
ചില മാധ്യമങ്ങൾ ആ നിമിഷം മുതൽ നടത്തുന്ന ആരോപണം ഏറ്റുപിടിച്ച് കോൺഗ്രസും ബി ജെ പിയും ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തുക. നിങ്ങളിപ്പോ ഹോസ്റ്റലിന്റെ കാര്യം പറഞ്ഞു. ഈ ഹോസ്റ്റൽ വരുന്ന തിങ്കളാഴ്ച മുതൽ പുതിയ ഹോസ്റ്റലിലേക്ക് മാറുകയാണ്. കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി നിർമ്മിച്ച പുതിയ ഹോസ്റ്റലിലേക്ക് മാറുകയാണെന്ന് ബോധ്യപ്പെട്ടിട്ട് അത് മറച്ചു വെച്ച് ചില പ്രചരണം.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലെ കെട്ടിടമാണ് ആ ഹോസ്റ്റൽ കെട്ടിടം. പരിക്കുകളുണ്ടാവും, കുറവുകളുണ്ടാവും, അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ കേരളത്തിന്റെ പഴയ നിയമസഭാ കെട്ടിടമുണ്ട് അവിടെ, സെക്രട്ടേറിയറ്റിലുള്ള ആ നൂറ്റമ്പത് കൊല്ലം പഴക്കമുണ്ട്.
ശരി,
ഇതെല്ലാം പൈതൃക കെട്ടിടങ്ങളായിട്ട് സംരക്ഷിക്കുകയും പാകപ്പിഴകളുള്ളത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തും.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്! എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് മര്യാദയോടുകൂടി ഇടപെട്ടുകൊള്ളട്ടെ mister.
ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. ഒറ്റ കാര്യം, ആ ആകെ L D F U D എഫിന്റെ കാലത്ത് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
ഒരു മിനിറ്റ്. അല്ലല്ല അല്ലല്ല അങ്ങനെ പറഞ്ഞു പോരുന്നല്ലോ. അപ്പൊ അങ്ങ് മാത്രം പറഞ്ഞു പോവാ എന്ന് പറയുന്ന ഒരു രീതിയായി പോയില്ലേ?
മതി മതി, കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
അങ്ങ് എനിക്ക് അയച്ചു തന്ന രേഖപ്രകാരം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൊളിച്ചു നീക്കണം എന്ന് പറഞ്ഞു. മെയ് മുതൽ ഇങ്ങോട്ട് പി ഡബ്ല്യു ഡി വകുപ്പ് എന്ത് ചെയ്യുകയായിരുന്നു? അപ്പോ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു, അവരെ അധിക്ഷേപിച്ചു എന്ന് പറയുമ്പോ കോലം മാറിപ്പോയി എന്നുള്ളതാണോ?
ആരോഗ്യ വകുപ്പിനെ കുറ്റം പറയുമ്പോ പി ഡബ്ല്യു ഡി ആയിരുന്നു കുറ്റം പറയേണ്ടത് എന്നുള്ളതാണോ അങ്ങ് തന്നെ പറയുന്നത്?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
നിങ്ങൾ കത്തിച്ചോ, നിങ്ങൾ ആരോപണം ഉന്നയിച്ചോ, നിങ്ങൾക്ക് ഈ രണ്ടാം എൽ ഡി എഫ് സർക്കാരിന്റെ ഗംഭീരമായിട്ടുള്ള പൂർത്തീകരണം സഹിക്കാത്ത
ഞാൻ എവിടെയും കത്തിക്കാനും മുദ്രാവാക്യം വിളിക്കാനൊന്നും പോകുന്നില്ല. അങ്ങ് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.
പിന്നെ നാണക്കെടുത്തി.
അല്ല ആഹ്വാനം ചെയ്യ ആ ആ അല്ല അത് നിങ്ങൾ ആക്രമിച്ചോ? കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ പത്രമുത്തശ്ശിയുടെ നാടല്ലേ ഇത്. ഈ കേരളത്തിന്റെ അവസാനത്തെ മുപ്പത്തെട്ട് കൊല്ലത്തെ ചരിത്രം എടുക്കുമ്പോൾ അതിൽ ഇരുപത്തിനാല് കൊല്ലവും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ആ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പൊ എന്താ ആ കേസിന്റെ സ്ഥിതി എന്ന് അറിയാമോ? ആ ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ച ആൾക്കെതിരെ ആ എക്സലോജിക്ക് സി എം ആർ എല്ലിനെതിരെ ആരോപണം
ഞാൻ ചോദിക്കുന്നതിനൊന്നുമല്ല അങ്ങ് മറുപടി പറയുന്നത്.
തിരുവനന്തപുരത്തെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്ടെ ഉത്തരം പറയും.
നിങ്ങൾ കത്തിച്ചോളൂ, നിങ്ങൾ ആഹ്വാനം ചെയ്തോളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങാണ് പറഞ്ഞത് ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ചു, പി ഡബ്ല്യു ഡി വകുപ്പിന് ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ട് യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർദ്ദേശം നൽകിയിട്ട് രണ്ട് മാസമായി അതുമായിട്ട് ബന്ധപ്പെട്ട് കളക്ടർ അന്വേഷിക്കുന്നു.
ഉന്നയിച്ച ആൾക്കെതിരെ ഈ
അപ്പൊ കളക്ടർക്ക് പി ഡബ്ല്യു ഡി വകുപ്പിന്റെ അല്ലെങ്കിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനൊരു നിർദ്ദേശം സർക്കാർ നൽകിയിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട അനാസ്ഥയുണ്ടായത് പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തു നിന്നാണോ എന്ന് അങ്ങയുടെ ചോദ്യം, അങ്ങയുടെ ഉത്തരത്തിൽ നിന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് അങ്ങ് പറയുന്നത് ഞാൻ ആഹ്വാനം ചെയ്തു എന്ന് പറയുന്നത്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇവിടെ ഒരു സംഭവമുണ്ടായി, ഒരു ഒരു ദുരന്തമുണ്ടായി, ഒരാൾ മരിച്ചു. അത് അന്വേഷിക്കാൻ കളക്ടറെ ചുമതലപ്പെടുത്തി. ആ കളക്ടറെ ചുമതലപ്പെടുത്തി അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അതാരാ ചെയ്തത്, അതിനെതിരെ പ്രതിഷേധിക്കണ്ടേ, കോലം കത്തിക്കണ്ടേ എന്ന് ചോദിക്കുന്നത് താങ്കളുടെ മര്യാദ. അത് താങ്കൾ ആഹ്വാനം ചെയ്തോന്നാണ് ഞാൻ പറഞ്ഞത്.
കോലം കത്തിക്കേണ്ടത് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങ് അങ്ങനെ സൈബർ അടികൾക്ക് മാധ്യമപ്രവർത്തകരെ ആക്രമിക്കാനുള്ള ചൂണ്ടയൊന്നും ഇട്ടു കൊടുക്കണ്ട.
ഇവിടെ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാണ്ടല്ലോ കുരിപ്പേ. ഒപ്പരം പഠിച്ചതൊന്നും ഞാൻ നോക്കൂല, ചവിട്ടി ചുമരുമ പറ്റിച്ചാളെ.
കോലം കത്തിക്കേണ്ടതെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
അല്ല, എന്തു ആയിക്കോട്ടെ, അല്ല
കോലം മാറിപ്പോയോ എന്നേ ചോദിച്ചുള്ളൂ. അങ്ങ് പറഞ്ഞത് കൊണ്ടാണ്, ആ വകുപ്പിന്റെ അല്ല ഈ വകുപ്പിന്റെ ആണെന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് കോലം മാറിപ്പോയതാണോ എന്ന്. കത്തിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല അരുൺകുമാർ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്തായാലും ഇതൊക്കെ ഞങ്ങൾ താങ്ങും. സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ വാക്കില്ലേ, എത്ര ആരോപണം വസ്തുതയുമായി ഒരു ബന്ധമില്ലെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റുകാരനായി ജനിച്ചാൽ, പൊതുപ്രവർത്തനത്തിൽ ഇടപെട്ടാൽ, എത്ര വസ്തുതാവിരുദ്ധമായ ആരോപണം ഉന്നയിച്ചാലും ഞങ്ങൾ ഇതൊക്കെ താങ്ങും.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.